അഖില കേരള വിശ്വകർമ്മ മഹാസഭ പീരുമേട് താലൂക്ക് യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാഖാ തലത്തിലുള്ള കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ബാലസംഘ രൂപീകരണവും നടത്തി. വണ്ടിപ്പെരിയാർ പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന പരിപാടി വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പീരുമേട് താലൂക്ക് യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാഖാ തലത്തിലുള്ള കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസുമാണ് വണ്ടിപ്പെരിയാർ സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടത്തിയത്. യൂണിയൻ പ്രസിഡന്റ് അശോകൻ മാഞ്ചിറയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി ടി സി ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗം വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഠനോപകരണ വിതരണം നടത്തി.
സാറിനെ ആദരിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പഠനോപകരണങ്ങളുടെ വിതരണം സംഘടിപ്പിച്ചത് വളരെ നല്ല കാര്യമാണ്. ഒരു കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ സമൂഹത്തിൻ്റെ ഒരു ഇടപെടൽ കൂടിയാണിത്. നമ്മുടെ കുടുംബങ്ങളിലാണ്, അല്ലെ അച്ഛനമ്മമാരാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. പക്ഷേ കുട്ടികൾ നമ്മുടെ സമൂഹത്തിൻ്റെ കൂടെ കുട്ടികളാണ്, നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളികളാകേണ്ട വ്യക്തികളാണ് ആ കുട്ടികൾ എന്നുള്ള മനസ്സിരുത്തിയതുകൊണ്ടാവണം ഇത്തരത്തിലൊരു സമുദായ സംഘടന ഇത്തരത്തിലൊരു ആ, പഠനോപകരണങ്ങളുടെ വിതരണവും മറ്റും ഏറ്റെടുത്ത് നടത്തുന്നത്.
യൂണിയൻ കമ്മിറ്റി ഭാരവാഹികളായ പുഷ്പ വിജു, സുമതി teacher, K A Arunachalam, Soman, Bineesh Urumbil, Saji V M, T R Babu, Ajesh Kumar, Jayakumar, Vinod P, Vishalakshi Kunjumon എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന താലൂക്ക് തല ബാലസംഘ രൂപീകരണവും നടത്തി. ഇതിൽ രാജേഷ് ആർ രക്ഷാധികാരിയും അശ്വതി സന്തോഷ് vice president, secretary Sachu Saji, joint secretary Pranav V Keshav, treasurer Ajith Ashokan എന്നിവരെ തെരഞ്ഞെടുത്തുകൊണ്ട് ബാലസംഘ രൂപീകരണവും നടത്തി. യൂണിയന്റെ വിവിധ ശാഖകളിൽ നിന്നും നിരവധിയായ അംഗങ്ങളും കുട്ടികളുമാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.